ഇതൊക്കെ കസ്തൂരി മഞ്ഞളാണ് ട്ടാ. അപ്പൊ നമുക്ക് പൗഡർ ആക്കാനുള്ള കസ്തൂരി മഞ്ഞളാണിത്. നമ്മ എങ്ങനെയാണ് പൗഡർ ആക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് തണലിൽ ഉണക്കിയാണ് നമ്മ പൗഡർ ആക്കണത്. അപ്പൊ പിന്നെ നമുക്ക് വിത്തായിട്ടും ഉപയോഗിക്കാട്ട് ഈ കസ്തൂരി മഞ്ഞള്. അപ്പൊ ഇത് പൗഡർ ആക്കി വെച്ചിട്ടുള്ള പൗഡറാണ് കണ്ട. ഇതേപോലെയാണ് കസ്തൂരി മഞ്ഞളുടെ പൗഡർ ഇരിക്കണത്. നല്ല ചന്ദനത്തിന്റെ കളറായിരിക്കുള്ളൂ. അപ്പൊ നമ്മ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കണത് എന്താന്ന് വെച്ചാൽ നമുക്ക് സൗന്ദര്യം വർദ്ധിക്കാനും മുഖത്തുള്ള കറുത്ത പാടുകള്, കുരുക്കള്, പിന്നെ കൺതടത്തിലുള്ള കറുത്ത പാടുകളൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ് കസ്തൂരി മഞ്ഞൾ. ഭയങ്കര റിസൾട്ടാണ് കസ്തൂരി മഞ്ഞളുടെ പൗഡർ ഉപയോഗിച്ചാൽ. നമ്മ എങ്ങനെയാണ് ഉപയോഗിക്കുക വെച്ച് കഴിഞ്ഞാല് നമുക്ക് തേനിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം, പാലിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം, തൈരിൽ മിക്സ് ചെയ്യുക, പനിനീരിൽ മിക്സ് ചെയ്യുക, തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്യുക. അപ്പൊ നമ്മ അതിലൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മ ഉപയോഗിക്കണത്. അപ്പൊ ഒരുപാട് പേരാണ് എന്റെ കയ്യിൽ നിന്ന് കസ്തൂരി മഞ്ഞളുടെ പൗഡർ മേടിക്കണത്. അപ്പൊ കണ്ട ഇതേപോലെയാണ് നമ്മ കസ്തൂരി മഞ്ഞള് നമ്മ മുറിച്ച് കഴിഞ്ഞാൽ ഇരിക്കണത് ഇതേപോലെയാണ് കണ്ട, നല്ല ചന്ദനത്തിന്റെ കളറായിരിക്കുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഒരു ഇതുണ്ട്, കസ്തൂരി മഞ്ഞൾ മഞ്ഞ കളറായിരിക്കും, മഞ്ഞ കളറല്ല. നമ്മ ഒടിച്ചു കഴിഞ്ഞാൽ കണ്ട ക്രീം കളറും പൊടിച്ചു കഴിഞ്ഞാൽ നല്ല ചന്ദനത്തിന്റെ കളറുമാണ്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയാണ് കസ്തൂരി മഞ്ഞള്. നമുക്ക് ജൈവ രീതിയിൽ നമ്മുടെ വീട്ടിലെ വളം ഉപയോഗിച്ച് തന്നെ കൃഷി ചെയ്യാം. പഴയ ഗ്രോ ബാഗുകളിലോ ചാക്കുകളിലൊക്കെ കൃഷി ചെയ്യാം. അപ്പൊ എല്ലാവരും വീട്ടിൽ കസ്തൂരി മഞ്ഞളൊക്കെ കൃഷി ചെയ്യണം.